ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന്റെ കുഞ്ഞിനെ കിരൺ കണ്ടെത്തുകയാണ്. കിരണിനെ മനോഹർ വിളിച്ചതാണ്. എന്നിട്ട് നിന്റെ കൂടെ കുഞ്ഞുണ്ടോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ ഉണ്ട് സാറേ, എൻ്റെ കൂടെയുണ്ട്, ഇവിടെ അടുത്ത പാർക്കിലുണ്ട്, സാർ ഇങ്ങോട്ട് വന്നാൽ ഞാൻ തരാമെന്ന് മനോഹർ പറയുന്ന പ്രകാരം അവിടേക്ക് ചെല്ലുകയാണ് നമ്മുടെ കിരൺ. അങ്ങനെ അവിടെ എത്തിയിട്ട് കിരണിന്റെ കിരൺ കുഞ്ഞിനെ വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്തും കുഞ്ഞ് പോകാൻ നേരവും മനോഹർ കുഞ്ഞിന് ഉമ്മം കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി അവർ കിരണിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്യുകയാണ്. ഭ്രാന്ത് പിടിച്ച് ഇരിക്കുന്ന നമ്മുടെ സരയുവിന്റെ അരികിലേക്ക് ശാരി വീണ്ടും വരുമ്പോൾ ശാരിയോട് വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ എൻ്റെ അരികിൽ നിന്ന് പൊക്കോ, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കിരൺ അപ്പോഴേക്ക് അവിടേക്ക് എത്തുകയാണ് കുഞ്ഞിനെയും കൊണ്ട്. ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ മോൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവനായിരിക്കും കൊണ്ടുപോയതെന്ന് പറയുമ്പോൾ അതൊന്നും അറിയില്ല, എനിക്കൊരു അജ്ഞാത കോള് വന്നതാണ്, അപ്പോൾ പാർക്കിൽ കുഞ്ഞുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ അവിടെ ചെന്നപ്പോൾ കുഞ്ഞ് സെക്യൂരിറ്റി ഏൽപ്പിച്ചിട്ട് അയാൾ അവിടെ നിന്നും പോയതാണ്, ആരാണെന്നൊന്നും അറിയില്ല എന്ന് കിരൺ നുണ പറയുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ശാരിയും പറയുന്നുണ്ട് അവൻ തന്നെയായിരിക്കും, അല്ലാതെ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം കുഞ്ഞിനെ കുറുക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ എന്ന് വിശക്കുന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് സരയു കുഞ്ഞിനെയും കൊണ്ട് അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ കിരൺ ശാരിയെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. അപ്പോൾ ശാരിയോട് പറയുന്നുണ്ട് വേഗം ചെല്ല് ആൻറ്റി, കുഞ്ഞിനെ എന്തെങ്കിലും എടുത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ ശരി മോനെ എന്നും പറഞ്ഞിട്ട് ശാരിയും അകത്തോട്ട് പോവുകയാണ്. അപ്പൊ ആ സമയം കല്യാണിയോട് സത്യങ്ങളൊക്കെ തന്നെ കിരൺ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ വാങ്ങി തന്ന സാധനങ്ങളൊക്കെ കാറിൽ വെച്ചിരിക്കുകയാണ്, ഇവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സരയുവിന് സംശയമാകും. അത് തന്നെയല്ല, ഇപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കുഞ്ഞിന് ഇങ്ങനെയൊന്നും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കില്ല എന്ന് അവൾക്കറിയാം, അപ്പൊ അത് പ്രശ്നമാകും, അതുകൊണ്ടാണ് ഞാൻ സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കുഞ്ഞിന്റെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് അവരങ്ങനെ പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗയെ കാണിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ കല്യാണ വീട്ടിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ്. എന്തായാലും കുറെ വാഴകളൊക്കെ ഈ ദിലീപിന്റെ വീട് എവിടെയാണെന്ന് ഗംഗയ്ക്ക് അറിയില്ല. അപ്പൊ ആ സമയം അടുത്തുള്ളൊരു തട്ടുകടയിൽ, അവിടെ ഒരു പെട്ടിക്കടയുണ്ട്, അവിടെ നിന്നും സർവത്ത് സോഡ അല്ല സോറി ഉപ്പ് സോഡ ചോദിച്ചിട്ട് അങ്ങനെ അത് കുടിക്കുന്നതിനിടയിൽ ഈ കല്യാണ വീട് അയാളുടെ അവൾ അയാളിൽ നിന്നും മനസ്സിലാക്കുകയാണ് ഗംഗ ചെയ്യുന്നത്. അതുപോലെ തന്നെ വാഴ വാഴയില കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വാഴയിലയുമായിട്ട് പോകുന്നുണ്ട്. വാഴയിലയുമായിട്ട് രാത്രി സമയത്താണ് തോളിൽ ഒരു കെട്ട് കുറേ വാഴയില ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അടുക്കള ഭാഗത്തു കൂടിയാണ് പോകുന്നത്. അപ്പൊ വാഴയില കൊണ്ട് മുഖം മറച്ചിരിക്കുകയാണ്, ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നേരെയാണെങ്കിൽ ആ വാഴയിലൊക്കെ ഒരു ഭാഗത്ത് വെക്കുകയാണ്. എന്തായാലും ഈ സമയത്ത് വാഴയിലൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുമോ എന്ന് പലർക്കും ആ കടക്കാരന് വരെ സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ പേപ്പർ വാഴയിലയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതറിയില്ല, എന്തായാലും ഇത് കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം അവൻ അവരുടെ ബെഡ്റൂമിൻ്റെ അകത്തേക്കാണ്, ആ ഒരു മണിയറയിലേക്കാണ് കയറി ഒളിച്ച് ഇരിക്കുന്നത്. അതേ സമയത്താണെങ്കിൽ ഈ പറയുന്ന ദിലീപും ദിലീപിന്റെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് കല്യ ഇവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അതായത് നമ്മുടെ കാർത്തികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് അവളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദിലീപിന്റെ പിറന്നാളാണ്, അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് ആ ഒരു ദിനം കൂടിയിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. സരയു ആണെങ്കിലും തന്റെ കുഞ്ഞിനെ കിട്ടിയ ആശ്വാസത്തിലിരിക്കാണ്. എന്തായാലും സരയുവിന്റെ മനസ്സിൽ ഇങ്ങനെ തീയാളി കത്തുകയാണ്. ഇനിയും എൻ്റെ കുഞ്ഞിനെ അവൻ കൊണ്ടുപോകും, എൻ്റെ കുഞ്ഞിനെ കണ്ണു വെട്ടി അവൻ വന്നതിന് ജയിലിൽ നിന്ന് പരോളിറങ്ങിയതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞിന് ഇതുപോലെയുള്ള കാണാതാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇതിന്റെ പുറകിൽ അവൻ തന്നെയായിരിക്കും എന്നങ്ങനെ സരയു നിശ്ചയിക്കുകയാണ്. അപ്പോൾ സരയു മനസ്സിൽ കരുതുന്നുണ്ട്, എനിക്ക് എന്തായാലും കാർത്തികേച്ചിയുടെ കല്യാണം അത് സമാധാനത്തോടു കൂടി കൂടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ അവനെത്തും, അവൻ ഇതുപോലെ കുഞ്ഞിനെ വീണ്ടും അവിടെ നിന്ന് എടുത്താലോ, അപ്പോൾ അതൊന്നും ശരിയാവില്ല. അതുകൊണ്ട് തന്നെ താൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളെല്ലാം കൈയൊഴിഞ്ഞു. അവർക്ക് അവരെ അവനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇനി താൻ തന്നെ മുന്നിട്ടിറങ്ങണം എന്ന് തീരുമാനിക്കുകയാണ്. എന്തായാലും നമ്മുടെ മനോഹറിനോട് സ്നേഹം നടിച്ച് മനോഹറിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി അവന് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലാനാണ് സരയു തീരുമാനിക്കുന്നത്. അങ്ങനെ നമ്മുടെ കിരണിനെ കിരണിനോട് ഒന്നും പറയുന്നില്ല. കാരണം അവർക്കൊക്കെ ഇത്തിരി ബുദ്ധി കൂടുതലുള്ളത് കൊണ്ട് അവർ അതില് അവർക്കത് മനസ്സിലാകും. അപ്പൊ അങ്ങനെ നമ്മുടെ മനോഹറിനെ കാണുകയാണ് സരയു. എന്നിട്ട് മനോഹറിനോട് അരികിലേക്ക് ചെല്ലുമ്പോൾ മനോഹറാണെങ്കിൽ വേഗം അവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ നിൽക്കാണ് പേടിച്ചിട്ട്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എന്നെ പേടിച്ചൊരാളും പോവാൻ നിൽക്കണ്ട, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത് നിങ്ങളാണെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ മറക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇനിയിപ്പോ ഞാൻ എതിർത്തിട്ടും കാര്യമില്ല. ഇനിയിപ്പോ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാലും ഞാൻ തോൽക്കുകയുള്ളൂ. നിങ്ങളുടെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് കുഞ്ഞിനെ കാണണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനേ കോടതി വിധി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതിലും ഞാൻ തോറ്റുപോകും. നിങ്ങൾക്ക് കുഞ്ഞിനെ കാണണമെങ്കിൽ ഇതുപോലെ തട്ടിയെടുത്തു കൊണ്ടുപോയി കാണരുത്. എൻ്റെ കുഞ്ഞിനെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് വരാം, എൻ്റെ കുഞ്ഞിനെ കാണാം, എടുക്കാം, പോകാം, അത്രേ തന്നെ. അല്ലാതെ വേറുള്ള നമ്മൾ തമ്മിൽ വേറെ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല, വേറുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയണ കേൾക്കുമ്പോൾ മനോഹറിന് ഒരു ആശ്വാസമാവുകയാണ്. അപ്പൊ മനോഹർ ചിന്തിക്കുന്നുണ്ട്, ഇവളിങ്ങനെയൊക്കെ പറയോ എന്നിങ്ങനെ ഒരു നിമിഷം ചിന്തിച്ചു പോയാണ്. എന്തായാലും തൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് അവൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാ വാ, എൻ്റെ കൂടെ വായോ, കുഞ്ഞ് വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ടുപോവുകയാണ് നമ്മുടെ സരയു. അങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും പറയാണ്, അങ്ങനെ കുഞ്ഞിനെ അവനിങ്ങനെ കളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സരയു പറയാണ്, എന്തായാലും വീട്ടിലോട്ട് വന്നതല്ലേ, വീട്ടിലോട്ട് വന്ന നിലയ്ക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് പൊയ്ക്കോ എന്ന് പറയാണ്. അത് നമ്മ തമ്മിലുള്ള ഇഷ്ടം കൂടാനോ അതുപോലെ തന്നെ എന്നോട് സ്നേഹം കാണിക്കാനോ ഒന്നുമല്ല, വീട്ടിലോട്ട് വരുന്ന അതിഥികളെ ഞങ്ങൾ അങ്ങനെ വെറുതെ വിടാറില്ല, അതുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞിട്ട് അവൾ ജ്യൂസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് ശാരിക്ക് അത്ഭുതപ്പെടുകയാണ്. ശാരി ചിന്തിക്കുന്നുണ്ട്, എന്താ ഇതൊക്കെ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോ നിങ്ങൾക്ക് എന്തേ എന്നൊക്കെ ചോദിച്ചിട്ട് ശാരിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ മോളെ മോളെന്തിനാ അവൻ ഇങ്ങോട്ട് വിളിച്ചു വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവ അയാൾ എൻ്റെ കുഞ്ഞിന്റെ അച്ഛനാണ്, പിന്നെ കുഞ്ഞിനെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കണ്ടോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ എൻ്റെ കുഞ്ഞിനെ അവൻ തട്ടിക്കൊണ്ടു പോകും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയണം. അപ്പൊ ശാരിയും ചിന്തിക്കുന്നുണ്ട്, ആ അങ്ങനെ മകളുടെ ഇതൊരു അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടന്നോട്ടെ എന്ന് ചിന്തിക്കുകയാണ്. എന്തായാലും അകത്ത് കൊണ്ടുപോയതിന് ശേഷം, അടുക്കളയിലേക്ക് പോയതിന് ശേഷം അവന് ഒരു ഗ്ലാസ് ജ്യൂസ് എടുക്കുകയാണ്. ആ ജ്യൂസിന്റെ അകത്ത് വിഷം കലർത്തി അവന് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ അവൻ വിഷം അവൾ അങ്ങനെ വിഷം കലർത്തുകയാണ്. ആ സമയത്ത് ആ ജ്യൂസ് എടുത്തിട്ട് കൊണ്ടു കൊടുക്കുകയാണ് സ്നേഹത്തോട് കൂടിയിട്ട്. വലിയ മുഖമൊന്നും തെളിച്ചില്ല എങ്കിൽ പോലും അത് കൊടുക്കുകയാണ്. എന്തായാലും തന്റെ ഭാര്യയുടെ ആ ഒരു മാറ്റം കണ്ട് മനോഹറിന് അത്ഭുതമാവുകയാണ്. ഇതിലെന്തെങ്കിലും ചതിയുണ്ടോ എന്ന് അവൻ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ടെങ്കിലും സാരില്ല, തന്റെ ഭാര്യയല്ലേ എന്ന് കരുതിയിട്ട് ആ ജ്യൂസ് അങ്ങ് കുടിക്കാൻ നിൽക്കുകയാണ്. എന്തായാലും ആ ജ്യൂസ് കുടിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ ഈ പറഞ്ഞ പോലെ അവ ജ്യൂസ് കുടിച്ചതിന് ശേഷമായിരിക്കും സരയുവിന്റെ മറ്റൊരു മുഖം കാണുന്നത്. എന്നിട്ട് പറയാണ്, ഇനി ഒരിക്കലും നീ എൻ്റെ മകളെ കാണില്ലടാ, അതിന് വേണ്ടിയിട്ട് ഞാൻ നിനക്ക് ജ്യൂസിൽ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശാരി പൊട്ടിക്കരയുകയാണ്. ശാരി പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവൻ അവൻ്റെ ജീവിതം നോക്കി അവൻ വീണ്ടും ജയിലിലോട്ട് പോകില്ലായിരുന്നു, പിന്നെ നീ എന്തിനാ ഇത് ചെയ്തത് എന്ന് ചോദിച്ചിട്ട് മോളെ എന്ന് പറഞ്ഞങ്ങനെ പൊട്ടിക്കരയുകയാണ്. എന്തായാലും നമ്മുടെ മനോഹറിനൊന്നും പറ്റില്ല. മനോഹറിനെ വേഗം ഹോസ്പിറ്റലിലേക്ക് എങ്ങനെ എത്തിക്കും. അവന് വേറെ അസുഖങ്ങളോ വേറെ കാര്യങ്ങളൊന്നും മരണമൊന്നും അവനെ തേടി വരില്ല. എന്തായാലും നമ്മുടെ സരയുവിന് വേറെ മാർഗങ്ങളൊന്നുമില്ലാതെ വരുമ്പോൾ അങ്ങനെ ഒരു ശ്രമം നമ്മുടെ സരയു നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഗംഗപ്രസാദ് അവൻ അകത്ത് ഒളിച്ചിരിക്കെങ്കിലും ആർക്കും ഒരു അപകടവും വരുത്താൻ അവന് സാധിക്കില്ല. അവനെ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചയാണ് എന്തായാലും കാണാൻ പോകുന്നത്. ഈ പറയുന്ന വേലുവൊക്കെ കലി തുള്ളി നിൽക്കുകയാണ് അവനെ കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലാനായിട്ട്. അത് ഈ കല്യാണത്തോടു കൂടി തന്നെ അവന്റെ ശരീരം അവന്റെ അവൻ നിലത്ത് കിടന്ന് ഉരുളുമെന്ന് തന്നെയാണ് അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.